പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പാർട്ടിയുടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആറാമത് നാഷണൽ റെപ്രസെന്റേറ്റീവ് കൗൺസിൽ ഈ വരുന്ന 20, 21 തീയതികളിൽ തൊട്ടടുത്ത സംസ്ഥാനമായ മംഗലാപുരത്ത് നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് മാധ്യമങ്ങളെ കാണുന്നത്. ഇതിനൊരു പ്രാധാന്യമുള്ളത് നമ്മുടെ തൊട്ട അയൽവക്ക സംസ്ഥാനത്താണ് നടക്കുന്നത്. മലയാള മാധ്യമങ്ങൾക്ക് നല്ല സാന്നിധ്യമുള്ള സ്റ്റേറ്റും പ്രദേശവുമാണ് മംഗലാപുരം. അവിടെ 21-ാം തീയതി വൈകുന്നേരം സമ്മേളന പരിപാടികളൊക്കെ തീരുമാനങ്ങളും മറ്റും വിശദീകരിക്കുന്നതിന്, പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിക്കുന്നതിനുള്ള വാർത്താ സമ്മേളനം നടക്കുന്നതാണ്. പൊതുസമ്മേളനവും നടക്കുന്നതാണ്. പിന്നെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ ക്ഷണിക്കുക കൂടി ഈ ഒരു പ്രസ് മീറ്റിന്റെ ഉദ്ദേശമാണ്. ഈ ദേശീയ പ്രതിനിധി സഭയുടെ മുഖ്യ ദൗത്യം അടുത്ത ടേമിലേക്കുള്ള നേതാക്കന്മാരെ, ഭാരവാഹികളെ, നാഷണൽ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുക എന്നതാണ്. അതോടൊപ്പം കഴിഞ്ഞ ടേമിലെ പ്രവർത്തന റിപ്പോർട്ട് വിശദമായ നിശിതമായ വിമർശനങ്ങൾക്ക് വിലയിരുത്തലിന് വിധേയമാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ടേമിലുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകും. നമുക്കറിയാം, Social Democratic Party of India SDPI India രാജ്യത്ത് ഒരു പാർട്ടിയുടെ കുറവുണ്ടായതുകൊണ്ടുള്ള പാർട്ടിയല്ല. ഒരു പ്രത്യേക ചരിത്ര ഘട്ടത്തിൽ ചരിത്രപരമായ ഒരു ദൗത്യം നിർവഹിക്കുന്നതിന് അനിവാര്യമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു പാർട്ടിയാണ് Social Democratic Party of India. India തച്ചുടക്കപ്പെടുകയാണ്, നശിപ്പിക്കപ്പെടുകയാണ്. വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്കറിയാം. ആ ഘട്ടത്തിൽ ജനം നിർഭയത്വത്തിന്റെ ഒരു രാഷ്ട്രീയ ബദൽ പ്രതീക്ഷിക്കുന്നു. ആ രാഷ്ട്രീയ ബദലാണ് SDPI ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. വിശപ്പിൽ നിന്നുള്ള മോചനം, ഭയത്തിൽ നിന്നുള്ള മോചനം എന്ന മുദ്രാവാക്യമാണ് പാർട്ടി അതിന്റെ തുടക്കം മുതൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മുദ്രാവാക്യം വർത്തമാനകാല ഇന്ത്യ രാജ്യത്ത് എത്രത്തോളം പ്രസക്തമാണ് എന്ന് നമുക്ക് ദൈനംദിന ജീവിത അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ ജസ്റ്റിസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ജനാധിപത്യത്തെക്കുറിച്ച്, ജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച്, ജനങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പൗരന്മാരെ എഡ്യൂക്കേറ്റ് ചെയ്ത് ബോധവൽക്കരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകം പാർട്ടി തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു.
ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, അതിനെ അംഗീകരിച്ചിരിക്കുന്നു, അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് കഴിഞ്ഞ കാല അനുഭവങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. അത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഞങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുകയും ചെയ്യും. പാർട്ടിയുടെ ഇത്തരം ബദൽ സമർപ്പണത്തിൽ അതിന്റെ ഒരു പ്രതിപക്ഷത്തിന്റെ റോളാണ് പലപ്പോഴും SDPI ചെറിയൊരു പാർട്ടി, പിന്നെ സ്വാധീനവും പണമൊന്നുമില്ലാത്ത പാർട്ടി അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇതിനകം മാധ്യമപ്രവർത്തകരായ നിങ്ങളെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ലല്ലോ. ബോധ്യമായ സംഗതിയാണ്. സഹകരണം ആവശ്യപ്പെടുകയാണ് എല്ലാ രംഗത്തും.
SDPI ഓരോ കാലത്തും സംസ്ഥാനം ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന കക്ഷികളെക്കുറിച്ചും ഭരണത്തിന്റെ രീതികളെക്കുറിച്ചും നിങ്ങൾക്ക് വിലയിരുത്തുന്നുണ്ടല്ലോ.
തീർച്ചയായും.
കേരളത്തിലെ സാഹചര്യങ്ങൾ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും രാജ്യത്തെ മൊത്തവും നമ്മൾ ദിനേനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ഒരു ഘട്ടത്തില് നമുക്കങ്ങനെ വിശദമായി പറയാൻ കഴിയുമോ? തദ്ദേശ തെരഞ്ഞെടുപ്പിലെ
നിങ്ങളുടെ റോൾ എന്തായിരുന്നു? നിങ്ങൾ എങ്ങനെയായിരുന്നു? നിങ്ങൾ മത്സരിക്കാത്ത ഇടങ്ങളിൽ നിങ്ങളെടുത്ത നിലപാടെന്തായിരുന്നു?
ഞങ്ങള് 1000 ചില്ലാനം 1600-ൽ പരം വാർഡുകളിൽ മത്സരിച്ചിട്ടുണ്ട്. തനിച്ച് തന്നെയാണ് മത്സരിച്ചത്. മത്സരിക്കാത്ത ഇടങ്ങളിൽ ആ പ്രദേശത്തിന്റെ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് പ്രതിഫലിക്കുക, ഉയർന്നു വരിക പ്രദേശത്തിന്റെ വികസനവും പ്രദേശത്തിന്റെ ആവശ്യങ്ങളൊക്കെയാണെന്ന് അറിയാം. അത് വിലയിരുത്തിക്കൊണ്ട് നിലപാടെടുക്കാനുള്ള പിന്നെ അവകാശം പ്രവർത്തകർക്ക് കൊടുക്കുകയായി.
കോഴിക്കോടൊക്കെ പലയിടങ്ങളിലും LDFന് അനുകൂലമായിരുന്നു ഇക്കുറി എന്ന ആക്ഷേപം UDF ഉന്നയിക്കുന്നു. അതിന്റെ കൂടുതലുണ്ടോ? SDPI ഏർപ്പെട്ടത് ഒരു ചേരിയിലെന്ന് മറുചേരി അങ്ങനെ നിങ്ങളുടെ
SDPI ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രധാനമായും ഇത്തരത്തിൽ വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇരു മുന്നണികളും തള്ളിക്കളയുന്ന നിലപാടുകളാണ് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കാണുന്നത്.
അപ്പൊ പിന്നെ ചോദ്യത്തിന് ഉത്തരവായല്ലോ. എല്ലാവർക്കും തള്ളിക്കളഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് റോൾ എടുക്കാനില്ലല്ലോ. ഒരു റോളും അവകാശപ്പെടാനുമില്ല, റോളും ഫലത്തില്. അപ്പോ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തെ സഹായിക്കുന്ന സമീപനമാണല്ലോ സ്വീകരിച്ചത് എന്ന് ഒരു ആരോപണമോ ആക്ഷേപമോ, മറുവശത്ത് UDFനെ സഹായിക്കുന്ന സമീപനമാണല്ലോ വ്യാപകമായി നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന ആക്ഷേപവും ഒക്കെ ഉയർന്നു വരുന്നു. അപ്പോ ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവും. ഇനി ഞാൻ ആവർത്തിച്ച് പറയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പില് ഇത്തരം പിന്നെ സംസ്ഥാന തലത്തിലൊരു ഏകീകൃത രാഷ്ട്രീയ സമീപനം ആരും അങ്ങനെ ഫലപ്രദമായി സ്വീകരിക്കപ്പെടുന്നത് നമുക്ക് അനുഭവപ്പെടാറില്ല. ആ പ്രദേശത്തിന്റെ പ്രത്യേകതയൊക്കെ വെച്ചിട്ട് ചിലപ്പോ പരസ്പരം ധാരണയോടുകൂടി ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊരു പക്ഷത്ത് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NDA മുന്നണി അതിലെ ഘടകകക്ഷികൾ ഒഴികെയുള്ള ആരും അസ്പൃശ്യരല്ല.
ആരുമായി ഞങ്ങൾക്ക് അയിത്തമില്ല. ഈ പറയപ്പെടുന്ന ആളുകൾക്കും ഇല്ല, ഞങ്ങൾക്കറിയാം, അത് നിങ്ങൾക്കും അറിയാം. SDPI അടുപ്പിക്കാൻ പറ്റില്ല, തള്ളിക്കളയും എന്നൊക്കെ പറയുന്നവരുടെയും സമീപനം എന്താണ് യഥാർത്ഥത്തിൽ എന്ന്, അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ടാർഗറ്റ് വേണം, ഒരു ഒബ്ജക്റ്റീവ് അടിക്കാൻ. അതിന് ഈ ഒരു പ്രത്യേക ഘട്ടത്തിൽ SDPI ഉപയോഗിക്കുന്നു. SDPI ഉണ്ടാകുന്നതിന് മുമ്പും പിന്നെ ഇത്തരം സമീപനം ഉണ്ടായിരുന്നു. അന്ന് ഒബ്ജക്റ്റ് വേറെയായിരുന്നു, ഒബ്ജക്റ്റ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഒബ്ജക്റ്റായിട്ട് SDPI ഉപയോഗിക്കുന്നു.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലൊക്കെ തന്നെ CPI കൂടുതലായിട്ട് ഉന്നയിച്ചത് വെൽഫെയർ പാർട്ടിയുടെ പ്രശ്നമാണ്. SDPIയുടെ നേരിട്ടുള്ള വിഷയങ്ങൾ CPIയുടെ വിമർശനത്തിൽ കണ്ടിട്ടില്ല.
അതുകൊണ്ട്
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ
ഇതില് ഞങ്ങളുടെ ഈ
CPI അനുകൂല ഒരു ആനുകൂല്യമായിട്ടൊക്കെ വ്യാഖ്യാനിക്കുന്നത്.
ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലന്ന് പറഞ്ഞത് ഞങ്ങള് പിന്നെ ഇരു മുന്നണികളുമായിട്ടും ധാരണയില്ലാതെ ഒറ്റക്ക് തന്നെ മത്സരിക്കും എന്ന് അന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. അതിനടിസ്ഥാനമാക്കി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. കേരളത്തില് പിന്നെ ഈ വിഷയത്തില് പിന്നെ ഏതെങ്കിലും ഒരു മുന്നണിയായിട്ട് ഈ പാർട്ടി ചർച്ച നടത്തുകയോ ധാരണയിലെത്തുകയോ ചെയ്തിട്ടില്ല. ഒറ്റക്ക് തന്നെയാണ് മത്സരിച്ചത്. പിന്നെ മറ്റു പാർട്ടികളുടെ വിമർശനത്തിന് വിധേയമാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് എന്തുകൊണ്ട് അവരോട് ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കറിയില്ലല്ലോ.
അതിപ്പോ പാലക്കാട് നിങ്ങൾ പിന്തുണച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ UDF വിജയത്തിന് ശേഷം നിങ്ങളവിടെ ആഹ്ലാദപ്രകടനമൊക്കെ നടത്തുന്നു. പക്ഷെ പിന്നീട് അത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്തുണ ഞങ്ങൾ ചോദിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല തുടങ്ങിയ നിലപാടൊക്കെ പറയുന്നു.
പാലക്കാട് ഞങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിലപാടല്ലേ സ്വീകരിച്ചത്. അവിടെ ഞങ്ങൾ കൃത്യമായ പഠനം നടത്തി അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നു. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഇവിടെ തൃശ്ശൂർ ആവർത്തിക്കാൻ പോകുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്താ? തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിക്കില്ല. തൃശ്ശൂർ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സമീപനം എന്താണ്, അത് സ്വീകരിക്കണം. അത് അവിടുത്തെ അവസ്ഥയിൽ UDF ജയിക്കലായിരുന്നു. അതിനുള്ള പിന്നെ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു. അതൊരു വസ്തുതയാണ്. അത് അവരുമായി ആലോചിച്ച് തീരുമാനിച്ച് ഡീലിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല, അത് പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത നിലപാടിന്റെ പ്രയോഗവൽക്കരണമാണ് അവിടെ നടത്തിയത്.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ UDF തള്ളി പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്.
ഞങ്ങൾക്ക് തള്ളി പറയുന്നത് പ്രശ്നമാണോ ഇല്ലയോ എന്ന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലുള്ള അനുഭവത്തിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കിയല്ലേ. എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്ന ഒരു പിന്നെ ഫാസിസ്റ്റ് വിരുദ്ധ ഏകീകരണത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച സമീപനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ദേശീയ തലത്തിൽ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് തന്നെ ഞങ്ങൾ കേരളത്തിൽ സ്വീകരിച്ചു. അപ്പൊ വിളിച്ചു പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് സഹായം വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഇവരുടെ സഹായത്തിനുള്ള അനുമതി ചോദിച്ചുകൊണ്ടായിരുന്നില്ലേ ഞങ്ങൾ നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ ഉറച്ചു നിന്നു. അത് SDP എന്ന പാർട്ടിയുടെ ആർജവത്തെയല്ലേ കാണിക്കുന്നത്. അതിനെ നിങ്ങൾ ശ്ലാഘിക്കണ്ടേ?
ശരി, ഇനിയിപ്പം നമ്മുടെ മുന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
യെസ്.
Kerala അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രധാന രണ്ട് കക്ഷികളായി മത്സരിക്കുന്നത് BJP ഇല്ല. BJP ഒരു ഭാഗത്തുണ്ടാവും, പക്ഷെ എന്നാലും LDF UDF. നിങ്ങളുടെ അപ്രോച്ച് കഴിക്കുന്നു. നിങ്ങളെന്തായാലും 150 സീറ്റ് മത്സരിക്കാൻ സാധ്യതയില്ല. നിങ്ങളുടെ ഒരു സ്റ്റാൻഡ് ഇതിനോട്?
ഈ പിന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സജീവ സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാവും. സജീവ സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാവും. അതെങ്ങനെയെന്ന കാര്യം ആലോചന നടന്നുകൊണ്ടേയിരിക്കുന്നു, തീരുമാനമായിട്ടില്ല. പിന്നെ ലാസ്റ്റ് എനിക്കറിയാൻ പേരുന്നേന് ആ സന്ദീപ് ചോദിച്ച അതിനിടയ്ക്ക് ഒരു പരാമർശം ഉണ്ടല്ലോ, ഏതായാലും 140 മണ്ഡലങ്ങളിൽ നിങ്ങൾ മത്സരിക്കുമല്ലോ.
സന്ദീപ്.
140 മണ്ഡലങ്ങളിലും മത്സരിക്കുവാനുള്ള നെറ്റ്വർക്കും സംവിധാനവുമുള്ള പാർട്ടിയാണ് Social Democratic Party of India Keralam ത്തിൽ. ഇത് ഞങ്ങൾ 10 വർഷങ്ങൾക്ക് മുമ്പ് തെളിയിച്ചിട്ടുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സന്ദീപ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും മത്സരിച്ച പാർട്ടിയാണ്. കേവലം ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ട് പിന്നെ നോമിനേഷൻ കൊടുത്തിട്ട് ഒരു നോട്ടീസും വിതരണം ചെയ്ത് പോരായിരുന്നില്ല. ഈ 140 മണ്ഡലത്തിലെയും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സഞ്ചരിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഇതേക്കുറിച്ച് എന്താ ബദൽ രാഷ്ട്രീയം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങള് എല്ലായിടത്തും മത്സരിക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഇന്നിട്ട് മത്സരിക്കാൻ എന്നും തീരുമാനിച്ചിട്ടില്ല. ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സജീവമായ പങ്കാളിത്തം, സാന്നിധ്യം തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഉണ്ടാകും.
ഒറ്റ കാര്യം ക്ലാരിറ്റിക്ക്, അതായത് ഇപ്പോ നിങ്ങൾക്ക് LDFനോട് UDFനോട് അസ്പൃശ്യതയില്ല, തിരിച്ച് അവർക്ക് മുന്നിട്ട് അങ്ങനെയല്ലാന്ന് പറഞ്ഞത് അതേ കണ്ടീഷനാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല.
അല്ലേ? അങ്ങനെ തന്നെയാ പോകുന്നത്, അങ്ങനെ തന്നെയാ പോകുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ ഇപ്പൊ നിങ്ങൾ ആദ്യത്തിലേ ചോദിച്ചിട്ടുണ്ട് Kerala ഭരണത്തെക്കുറിച്ച്. അത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ വർഷങ്ങളുണ്ട്. അതിപ്പോ ബാക്കി മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ പോലും അവർക്ക് ബോധ്യമാകാത്തതുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഘട്ടത്തിൽ അവർക്കും ബോധ്യമായി തുടങ്ങിയിരിക്കുന്നു. അവർ സ്വീകരിച്ച സമീപനം വർഗീയ കാർഡ് കളിക്കല്, ഇത് വലിയ അപകടം ചെയ്തിരിക്കുന്നു എന്ന് ഇപ്പോ കൃത്യമായി പറഞ്ഞില്ലെങ്കിലും പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനെ നമ്മൾ വിമർശിക്കും. അത് ആ സംവിധാനത്തോടുള്ള വിരോധമല്ല, അത് അവരുടെ ചെയ്തികളോടുള്ള വിരോധം. നേരെ തിരിച്ചും UDFന്റെ കാര്യത്തിലും അവരും എല്ലാ തികഞ്ഞ